കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേ രീതിയിൽ ഇഷ്ടപ്പെടുന്ന കക്ക റോസ്റ്റ് റെസിപ്പിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ കക്കയുടെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇതിൽ ഒരുപാട് പ്രോട്ടീൻസ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇത് നമ്മുടെ ഏജിങ് കുറയ്ക്കാനും നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ നമ്മളിത് നമ്മുടെ കക്ക നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുഞ്ഞുള്ളി, തേങ്ങാക്കൊത്ത്, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. നമ്മൾ കൊച്ചുള്ളിയാണ് ചേർക്കുന്നത്. ടേസ്റ്റ് വളരെയധികം കൂടാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മുടെ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്തൊന്ന് മൂക്കുന്ന പരുവം വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് മൂത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെറിയുള്ളി, പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് വാടാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതൊന്ന് വാടുന്ന പരുവമാകുമ്പോഴേക്കും നമ്മൾ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് വഴണ്ട് വരുന്ന ആ ഒരു പരുവാകുന്നിടം വരെ ഇളക്കി കൊടുക്കുക. ദേ വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി, ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കുക. പച്ചമണം മാറുന്നിടം വരെ നല്ല രീതിയിൽ നമ്മൾ ഇളക്കി കൊടുക്കുക. അത് അല്ലെങ്കിൽ നമുക്കൊരു പച്ച ഈ ടേസ്റ്റിൽ പച്ച ചവ വരും. അതിലേക്ക് നമ്മൾ അതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കക്ക അതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം ഈ നമ്മുടെ മസാലക്കൂട്ടും കക്കായും എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം അത് വേവാൻ വേണ്ടി നമ്മളൊരു മൂടിയിട്ട് മൂടി വെക്കുക. ഇതേ നമ്മുടെ കക്ക ഇവിടെ കുക്കായിട്ടുണ്ട്. നമ്മുടെ ഈ സ്വാദിഷ്ടമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കക്ക റോസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.